എല്ലാവർക്കും നമസ്കാരം. മലപ്പുറത്തെ കുംഭമേളയാണ് വിഷയം കേട്ടോ. മലപ്പുറത്ത് മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലമായതുകൊണ്ട് കുംഭമേള നടത്തുന്നത് വലിയ മഹാ അപരാധമായിട്ട് ഒരുപാട് പേര് പറയുന്നുണ്ട്. അപ്പൊ എനിക്ക് രണ്ട് ദിവസമായിട്ട് എൻ്റെ കമന്റ് എൻ്റെ കമന്റ് ബോക്സിൽ നിങ്ങൾ ഫേസ്ബുക്ക് എടുത്ത് നോക്കിയാൽ മനസ്സിലാവും, ഞാനിടുന്ന വീഡിയോയുടെ അടിയിൽ മുഴുവനും ഈ രീതിയിലുള്ള പരാമർശങ്ങളാണ് വരുന്നത്. ടീച്ചറെ പ്രതികരിക്കൂ, ടീച്ചറെ പ്രതികരിക്കൂ എന്ന് പറഞ്ഞിട്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം മലപ്പുറത്ത് കുംഭമേള നടന്നാലും ഇപ്പൊ ദാ നമ്മുടെ ഓച്ചിറയിൽ വൃശ്ചികോത്സവം നടന്നാലും വേറെ എവിടെ എന്തൊരു ഉത്സവം നടന്നാലും, അത് പള്ളിപ്പെരുന്നാളായിക്കോട്ടെ ഉത്സവം ആയിക്കൊള്ളട്ടെ എന്തോ ആയിക്കൊള്ളട്ടെ, അവിടെ എത്രയോ മുസ്ലിങ്ങൾ വന്ന് കച്ചവടം നടത്തുന്നു. നിങ്ങളവിടെ കുംഭമേള നടത്തൂ, നമ്മളവിടെ വന്ന് എന്താ പറയുന്നത് ജ്യൂസോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്നാക്സോ എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ കച്ചവടം ചെയ്യാം. ആര് പറഞ്ഞു മലപ്പുറത്ത് ഇതുപോലെ വിശ്വാസികൾക്ക് ഇതൊന്നും നടത്തിക്കൂടാന്നുള്ളത്? ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്ര പോകുമ്പോൾ ഇരു സ്ഥലങ്ങളിൽ നിന്നും വെള്ളവും സ്നാക്സും മിഠായിയൊക്കെ കൊടുക്കുന്ന മലപ്പുറത്തിനോടാണോ നിങ്ങൾ ഈ പറയുന്നത്? അതിനകത്ത് എനിക്ക് വന്നൊരു കമന്റ് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഈ ഒരു കമന്റ് നിങ്ങളൊന്ന് വായിക്കണേ. അതായത് ഉമർ മുനവ്വരി വാത്തിമറ്റം എന്ന് പറയുന്ന I D ആണ്. ഫേക്ക് I D ആണോ ഒറിജിനൽ I D ആണോ എന്ന് എനിക്കറിയില്ല. ദയവായിട്ട് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ എനിക്കിന്ന് രാവിലെ മുതൽ ഇന്നലെ മുതൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കമന്റാണിത്. ഇതിനൊക്കെ നിങ്ങൾ പ്രതികരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചുകൊണ്ട് ആ കമന്റ് ഞാനൊന്ന് വായിക്കാമേ. മുസ്ലിങ്ങൾ ഭൂരിപക്ഷമുള്ള മലപ്പുറത്ത് തന്നെ വേണോ ഈ ഡാഷ് മേള? കുംഭമേള എന്നുള്ളതിനൊരു ഇന്നർ മീനിങ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്, എനിക്കതങ്ങനെ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. പടച്ചവനെ, ഇനി ഈ നഗ്ന വ്യാജ സന്യാസിമാരെ കൊണ്ട് പൊറുതി മുട്ടുമല്ലോ. എങ്ങനെയൊക്കെ മുസ്ലിങ്ങളെ പ്രകോപിക്കാൻ സാധിക്കുമോ അതെല്ലാം ഈ ചെറ്റ സംഘികൾ ചെയ്യും. സഹികെട്ട് ഏതെങ്കിലും മുസ്ലിങ്ങൾ പ്രതികരിച്ചാൽ മലപ്പുറം കത്തിക്കാൻ സംഘികൾ ഇറങ്ങും. അതിന്റെ താഴെ കൊടുത്തിരിക്കുന്ന ആ ഒരു അഡ്വർടൈസ്മെന്റ് ഇതാണ് കമന്റ് ഇതാ ഞാൻ കറക്റ്റായിട്ട് വായിക്കുകയാണേ. അതിന്റെ താഴെ കൊടുത്തിരിക്കുന്ന ഇതെന്തോന്നറിയോ തലക്കെട്ട്? അതായത് മലപ്പുറത്ത് മുസ്ലിം വിഭാഗം ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് അവർക്ക് ഇഷ്ടമുള്ളത് മാത്രമേ അവിടെ ചെയ്യാൻ പാടുള്ളൂ എന്നാണ് ഇവൻ പറയുന്നത് എന്ന് പറഞ്ഞാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഐ ഡിയുടെ പേര് ഉമർ മുനവ്വരി വാത്തിമറ്റം എന്നാണ്. അത് ഫേക്ക് I D ആണോ ഒറിജിനൽ I D ആണോ എനിക്കറിയില്ല. എൻ്റെ ദയവായിട്ട് എൻ്റെ ഉമർ കേൾക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കാര്യം പറയാം. ഇതുപോലെ ഓരോ മെസ്സേജുകളും അല്ലെങ്കിൽ ഓരോ വാർത്ത ഇതുകളും പുറത്തുവിട്ട് ദയവായിട്ട് ഞാൻ കൂടി വിശ്വസിക്കുന്ന മതത്തെ വികൃതമാക്കുകയും വ്രണമാക്കുകയും ചെയ്യരുത്. നിങ്ങൾ കുംഭമേള നടത്തിയ, അതായത് മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലത്ത് അവരുടെ വിശ്വാസപ്രകാരം അവർ കുംഭമേളയോ മറ്റോ എന്താ പറയുന്നത് പെരുന്നാളോ അമ്പലത്തിലെ ഉത്സവമോ എന്ത് വേണമെങ്കിലും നടത്തട്ടെ. മലപ്പുറത്ത് തന്നെയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ ഈ അമ്പലത്തിലൊക്കെ വിളിച്ച് നോമ്പുതുറ നടത്തിയതും ശ്രീകൃഷ്ണ ജയന്തിക്ക് ഈ സ്നാക്സും വെള്ളവും മുസ്ലിങ്ങൾ കൊടുത്തതും അതുപോലെ നബിദിന ഘോഷയാത്ര പോകുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്തതും. ഇങ്ങനെ ഓരോ പരിപാടികൾ നടക്കുമ്പോൾ ഒരുപാട് മുസ്ലിങ്ങൾ അവിടെ പോയി കച്ചവടവും ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊന്നും മോശമാവില്ല. എന്തിനാണ് സഹോദര സമുദായങ്ങളെ പറ്റി ഇത്ര മോശം കമന്റുകൾ നിങ്ങൾ ഇടുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ശ്രീ ഉമർ കേൾക്കുകയാണെങ്കിൽ, ഉമർ വാത്തിമറ്റം എന്ന് പറഞ്ഞിട്ടാണ് I D. എൻ്റെ ഈ മെസ്സേജോ അല്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോ കാണുകയാണെങ്കിൽ ഒറിജിനൽ I D ആണോന്ന് എനിക്കറിയില്ല കേട്ടോ. ഇനി ഫേക്ക് I ഡിയിൽ ഉണ്ടാക്കി മെസ്സേജുകൾ ഇടുന്നതാണോ? കാരണം എനിക്ക് ഒന്ന് രണ്ട് മെസ്സേജുകൾ അങ്ങനെ വന്നത് ഞാൻ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ അത് ഫേക്ക് I D ആണെന്ന് പറഞ്ഞിട്ട് എനിക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയതുകൊണ്ട് ഞാനത് പിന്നെ പ്രതികരിച്ചില്ല. ഇത് ഫേക്ക് I D ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും ഞാൻ ഒരു മതത്തിനെ മാത്രം എന്ത് ചെയ്താലും പ്രതികരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് എനിക്ക് കമന്റ് ഇടുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഇസ്ലാം മതത്തിലായാലും ഹിന്ദു മതത്തിലായാലും മുസ്ലിം മതത്തിലായാലും വർഗീയത പറയുന്നവരെ എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല, ഞാൻ അംഗീകരിക്കില്ല. വർഗീയത പറയുന്നവർക്കെതിരെ ഞാൻ ശക്തമായി പ്രതികരിച്ചിരിക്കും. ഒരിക്കലും വർഗീയതയെ വെച്ച് പൊറുപ്പിക്കാൻ പറ്റില്ല. ആരാണെങ്കിലും ഞാൻ വർഗീയതയെ ഒരു കാരണവശാലും അനുകൂലിക്കുന്നില്ല. കേരളത്തിലെ ആയാലും ഇന്ത്യയിലെ ആയാലും ഭൂരിപക്ഷം ജനങ്ങൾ ജനാധിപത്യപരമായിട്ടാണ് വിശ്വസിക്കുന്നത്. ആ ജനാധിപത്യ രീതിയിൽ പോകുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യമായാലും കേരളമായാലും ഇത്ര മനോഹരമായി പോകുന്നത്. എന്നാലും വടക്കേ ഇന്ത്യയിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇതിന്റെ പേരിൽ ഉണ്ടാകുന്നുണ്ട്. ഒരുപാട് താഴ്ന്ന സമുദായത്തിൽപ്പെട്ടവരെ അടിച്ചു കൊല്ലുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ കേരളത്തിൽ അങ്ങനെ യാതൊരുവിധ വിഷയവുമില്ല. അതായത് ഉത്സവം നടത്തിയാലും പെരുന്നാൾ നടത്തിയാലും നബിദിനം നടത്തിയാലും അതിനകത്ത് എല്ലാ വിഭാഗത്തിലുള്ള ആൾക്കാരും പങ്കെടുക്കുകയും അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറയുന്ന വളരെ വിരളമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ, അത് വർഗീയത പറയുന്ന ഭൂരിപക്ഷം, അതായത് ഹിന്ദുക്കളിൽ വർഗീയത ഒരുപാട് ആൾക്കാർ പറയുമ്പോൾ മുസ്ലിങ്ങളിലും പറയുന്നുണ്ട്. ഞാനതാ പറഞ്ഞത്, വർഗീയത പറയുന്നത് ഇപ്പൊ ഏത് സമുദായത്തിൽപ്പെട്ടവരാണെങ്കിലും അവരുടെ മനസ്സൊക്കെ എന്ന് വെച്ചാൽ വളരെ ചുരുങ്ങിയതാണ്. നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചിന്തിക്കാൻ വിടൂ, നമ്മുടെ ചിന്തകളെ കുറച്ച് വിശാലമാക്കി വിടൂ. അപ്പോൾ നമുക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവത്തില്ല. നമ്മൾ, ഞാൻ പറഞ്ഞല്ലോ, നമ്മളെല്ലാവരും ഒരു ദിവസം എല്ലാ സമുദായക്കാരുമായിട്ട് സഹകരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണ്. ഇപ്പം നമ്മളിട്ടിരിക്കുന്ന വസ്ത്രം, നമ്മൾ കഴിക്കുന്ന ആഹാരം, ഇപ്പം ഇത് എൻ്റെ വീട്ടിൽ തുന്നുന്നതല്ല, ഇത് ഏതൊക്കെ കൈകളിൽ ആരൊക്കെ തുന്നി ഇത് എൻ്റെ കയ്യിൽ എത്തിയതാണ്, ഞാനിത് വില കൊടുത്ത് വാങ്ങിച്ചതാണെങ്കിലും അത് ചിലപ്പോൾ ഹിന്ദു ആയിരിക്കാം, ക്രിസ്ത്യൻ ആയിരിക്കാം, ദളിത്സ് ആയിരിക്കാം, സിഖായിരിക്കാം, ജൈനനായിരിക്കാം, ആര് വേണമെങ്കിലും ആവാം. നമ്മൾ ഇന്ന സമുദായത്തിൽപ്പെട്ട ആളുടെ കയ്യിൽ നിന്ന് മാത്രമേ വാങ്ങൂ, ഇന്നവരുടേത് മാത്രമേ നമ്മൾ കഴിക്കൂ, ഇന്നവരുടേത് മാത്രമേ നമ്മൾ കൊണ്ടുപോകൂ എന്നൊന്നും പറഞ്ഞാലേ നമ്മുടെ കൊറോണയും പ്രളയവും ഒക്കെ നമ്മൾ ഇടയ്ക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഈ വക ആശയക്കുഴപ്പങ്ങളെല്ലാം അങ്ങ് തീർന്നോളും. വെറുതെ ആവശ്യമില്ലാതെ കടന്ന് ഈ വർഗീയതകളൊന്നും നടത്തിയിട്ട് യാതൊരുവിധ ഗുണവും എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. എൻ്റെ ദയവായിട്ട് എൻ്റെ മുസ്ലിം സഹോദരങ്ങളോടുകൂടി ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾക്ക് വിമർശിക്കാം, സംഘപരിവാറിനെ ആശയപരമായിട്ട് നിങ്ങൾ വിമർശിച്ചോളൂ, ബി ജെ പിയെ രാഷ്ട്രീയപരമായി നിങ്ങൾ വിമർശിച്ചോളൂ. അതായത് രാഷ്ട്രീയ പാർട്ടികളോടാണ് പറയുന്നത്, അത് കോൺഗ്രസ് ആവട്ടെ കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, ബി ജെ പി വിമർശിക്കുന്നത് രാഷ്ട്രീയ പാർട്ടി. അതായത് രാഖി കെട്ടുന്നവർ മുഴുവൻ വർഗീയവാദികളാണെന്ന് വിചാരിക്കല്ലേ, കാവിക്കൈയിൽ കൊടുക്കുന്നവർ മുഴുവൻ വർഗീയവാദികളല്ല, അമ്പലത്തിൽ പോകുന്നത് മുഴുവൻ വർഗീയ അമ്പലത്തിൽ പോകുന്നവർ വർഗീയവാദികളായി ചിത്രീകരിക്കുമെന്നുള്ള ഒരു കമന്റ് കൂടി കണ്ടതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. രാഷ്ട്രീയപരമായിട്ട് അല്ലെങ്കിൽ ആശയപരമായിട്ട് വർഗീയത പറയുന്നതിനെ മാത്രം വിയോജിപ്പുള്ളൂ. ഇപ്പം ഞാൻ ഈ രാഖി എന്ന് പറയുന്നത് ഒരു രക്ഷാബന്ധനം, ഒരു ആചാരമാണ് നോർത്ത് ഇന്ത്യയിലെ. അത് സഹോദരിമാർ സഹോദരങ്ങൾക്ക് കെട്ടിക്കൊടുക്കുന്ന ഒരു സമ്പ്രദായമാണ് രാഖി എന്ന് പറയുന്നത്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മുടെ സീനിയറായിട്ടുള്ള ചേട്ടന്മാരൊക്കെ നമുക്കും കൊണ്ടുവന്നത് കെട്ടിത്തരും. അത് സഹോദരൻ, അതിപ്പോൾ ഒരു ഒരു സംഘടനയുടെ മാത്രം ഒരു ഇതായിട്ട് വെച്ചിരിക്കുകയാണ്. അത് ഒരു സമുദായത്തിന്റെ ആചാരമാണ്. അത് ദയവായിട്ട് നിങ്ങൾ മനസ്സിലാക്കൂ. ഇവരെയൊക്കെ വിമർശിക്കുമ്പോൾ ആശയപരമായി വിമർശിക്കാം.
രാഷ്ട്രീയപരമായി വിമർശിക്കാം, വർഗീയത പറഞ്ഞാൽ വിമർശിക്കാം. പക്ഷേ ഒരിക്കലും ഞാൻ പറഞ്ഞല്ലോ, വ്യക്തിപരമായോ വ്യക്തിബന്ധങ്ങളെയോ ബാധിക്കാത്ത രീതിയിൽ വിമർശനങ്ങൾ ഉണ്ടാവട്ടെ. അപ്പോൾ കുംഭമേളയ്ക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. എന്തെങ്കിലും ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും ഒരു സ്റ്റോളോ കച്ചവടമോ വല്ലോ കുംഭമേള നടത്താൻ ഞാനും അവിടെ വരാമായിരുന്നു. കാരണം അങ്ങനെയെങ്കിലും എനിക്ക് വരുന്ന ഈ കമൻറ്റുകളുടെ എണ്ണം ഒന്ന് കുറയുമല്ലോ. പ്രതികരിക്കൂ പ്രതികരിക്കൂ ടീച്ചറെ, ഇസ്ലാമാണോ നിങ്ങൾ, പ്രതികരിക്കൂ, നിങ്ങൾ ഇതാ ഈ കമൻറ്റുകൾ കണ്ടില്ലേ, ടീച്ചർക്ക് പ്രതികരിക്കാൻ വയ്യേന്നൊക്കെ ചോദിച്ചുകൊണ്ട് നേരം വെളുത്ത് എഴുന്നേറ്റ തുടങ്ങി എനിക്കങ്ങ് പ്രതികരണമാണ്. കാരണം ഇസ്ലാം മതത്തിലുള്ളവരെല്ലാം കുംഭമേള നടത്തുന്നതിനെതിരാണ്, അമ്പലത്തിൽ പോകുന്നതിനെതിരാണ്, പ്രാർത്ഥിക്കുന്നതിനെതിരാണ്, ഇങ്ങനെയൊക്കെ വിചാരിച്ചാൽ എനിക്ക് മെസ്സേജ് ഇടുന്ന. ഒരു കാര്യം കൂടി ഞാൻ ദയവായിട്ട് പറയാം, ഈ മതത്തിലുള്ളവരെ എല്ലാവരെയും നന്നാക്കാനൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ എൻ്റെ ആശയങ്ങളും എൻ്റെ അഭിപ്രായങ്ങളുമാണ് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പറയുന്നത്. അത് എൻ്റെ പോസ്റ്റുകൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, അതിൽ രാഷ്ട്രീയമുണ്ട്, മതമുണ്ട്, അതുപോലെ തന്നെ സോഷ്യലായിട്ടുള്ള ഇഷ്യൂസുകളുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ പ്രതികരിക്കാറുണ്ട്. അതിൽ ഇപ്പം ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നും തെറ്റുണ്ടായാൽ അതും ഞാൻ വിമർശിക്കാറുണ്ട്. ഓപ്പോസിറ്റ് പാർട്ടിയാണെങ്കിൽ അതും ഞാൻ വിമർശിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് മതപരമായ കാര്യങ്ങളിലും. നല്ല കാര്യങ്ങളാണെങ്കിൽ നമ്മൾ അനുകൂലിക്കുകയും ചെയ്യും, മോശമാണെങ്കിൽ അതിനെ എതിർക്കുകയും ചെയ്യും. ഇതാണ് എൻ്റെ ഒരു ഭാഗമെന്ന് പറയുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോകൾ എടുത്തു നോക്കൂ, അല്ലാതെ ഞാൻ ഒരു വിഭാഗത്തെ മാത്രം ആക്ഷേപിക്കാനോ അതും വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ വേറൊരു വിഭാഗത്തെയോ എനിക്ക് ആക്ഷേപിക്കേണ്ട ഒരാവശ്യം, ഞാൻ അങ്ങനെ വ്യക്തികളെ ആക്ഷേപിക്കുന്ന ഒരാളുമല്ല. നിങ്ങൾ എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ മാത്രം മതി. Thank you.